സന്യാസിനി സമൂഹത്തെ താറടിച്ചു കാണിക്കാനുള്ള സ്ത്രീവിരുദ്ധ പ്രചരണങ്ങൾക്കെതിരെ നിയമ നടപടികൾക്ക് മടിക്കില്ലെന്ന് FCC സന്യാസിനി സമൂഹം. FCC മഠങ്ങൾ ആർക്കും എപ്പോഴും അനുവാദം കൂടാതെ കയറിയിറങ്ങാനുള്ള പൊതുസ്ഥലമല്ലെന്നും FCC സന്യാസിനി സഭ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി.
സിസ്റ്റർ ലൂസി കളപ്പുര സന്യാസ സഭാംഗങ്ങൾക്കെതിരായി നൽകിയ രണ്ട് കേസുകളെ പറ്റിയുള്ള വിശദീകരണ കുറിപ്പിലാണ് FCC സന്യാസ സഭ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. സിസ്റ്റർ ലൂസിയെ പൂട്ടിയിട്ടുവെന്നാരോപിച്ച് 19-ാം തീയതി നൽകിയ കേസിനെക്കുറിച്ച് സന്യാസസഭ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. 19-ാം തീയതി മഠത്തിലെ മറ്റ് സന്യാസിനിമാർ രാവിലെ 6:10-ഓടുകൂടി ദേവാലയത്തിലേക്ക് പോയി. എന്നാൽ സിസ്റ്റർ ലൂസിക്കായി മദർ കാത്തുനിന്നെങ്കിലും കാണാതായതോടെ സിസ്റ്ററുടെ മുറിയുടെ സമീപത്ത് പോയെങ്കിലും അനക്കമൊന്നും കേൾക്കാത്തതിനാൽ ശല്യപ്പെടുത്തേണ്ടെന്ന് കരുതി തിരിച്ചു പോന്നു. ഇതുമൂലം 6:42-ഓടുകൂടിയാണ് മദർ പള്ളിയിലേക്ക് പോയത്. മഠത്തിൽ പനിമൂലം വിശ്രമിച്ചിരുന്ന സിസ്റ്ററുടെ കൈവശം മഠത്തിന്റെ മുൻവാതിലിന്റെ താക്കോൽ ഏൽപ്പിക്കുകയും സിസ്റ്റർ ലൂസി ചോദിച്ചാൽ തുറന്നു കൊടുക്കാനും പറഞ്ഞു. എന്നാൽ സിസ്റ്റർ ലൂസിയെ പൂട്ടിയിട്ടതായി 6:15-ന് തന്നെ ഓൺലൈൻ മാധ്യമപ്രവർത്തകന് വിവരം ലഭിച്ചതായി പറയുന്നതിൽ ദുരൂഹതയുണ്ട്. ഒപ്പം സിസ്റ്റർ ലൂസിയെ മഠത്തിൽ പൂട്ടിയിട്ടെന്നും ചിത്രീകരിക്കുന്നത് മനഃപൂർവ്വവും ഖേദകരവുമാണെന്നും സഭ വ്യക്തമാക്കുന്നു. മഠത്തിലെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതിനെക്കുറിച്ചും വാർത്താക്കുറിപ്പിൽ വിശദീകരിക്കുന്നുണ്ട്. ജൂൺ മാസത്തിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ സിസ്റ്റർ ലൂസി അപരിചിതരായ പുരുഷന്മാരെ അടുക്കളവാതിലിലൂടെ അകത്ത് പ്രവേശിപ്പിക്കുകയും ഒരു മണിക്കൂറിന് ശേഷം പുറത്തുവിടുന്നതായും കണ്ടെത്തിയിരുന്നു. FCCയുടെ നിയമമനുസരിച്ച് സന്ദർശകർ പുരുഷന്മാരോ സ്ത്രീകളോ ആരു തന്നെയായാലും മഠം സുപ്പീരിയറിന്റെ അനുവാദം വാങ്ങേണ്ടതാണ്. അപരിചിതരെ സിസ്റ്റർ ലൂസി മഠത്തിനകത്ത് കയറ്റുന്നത് കണ്ടതിനെ തുടർന്നാണ് സന്യാസിനികളെ സുരക്ഷയെ കരുതി വാതിൽ പൂട്ടിയിടാൻ നിർബന്ധിതമായത്. വാതിൽ പൂട്ടിയിട്ടെന്ന ആരോപണമുയർന്നപ്പോൾ ഇതിനിടയാക്കിയ ദൃശ്യങ്ങൾ സഭയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇടപെടുന്ന വ്യക്തിയെന്ന നിലയിൽ ഫാദർ നോബിൾ പാറക്കലിന് കൈമാറിയതെന്നും FCC സഭ വ്യക്തമാക്കി. സിസ്റ്റർ ലൂസി മഠത്തിന്റെ സുപ്പീരിയർ അല്ലാത്ത സാഹചര്യത്തിൽ സിസ്റ്ററുടെ അനുവാദം മാത്രം കൊണ്ട് മഠത്തിൽ പ്രവേശിക്കാനാവില്ല. അനുവാദമില്ലാതെയുള്ള അതിക്രമിച്ചു കയറ്റത്തിനെതിരെ നടപടി സ്വീകരിക്കാൻ മഠം നിർബന്ധിതരാകുമെന്നും വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. Shekinah news bureau, Thrissur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.